ഹായ് ഗൈസ്, നിങ്ങളുടെ വണ്ടി സെൽഫ് സ്റ്റാർട്ടുള്ളതാണെങ്കിൽ സെൽഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കടക്കടക്കട സൗണ്ടൊക്കെ വരാറുണ്ട്, കറന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൗണ്ടല്ലേ, അങ്ങനെ സൗണ്ട് വരാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് നോക്കണ്ട, വൺ വേ ക്ലച്ച് പോയേക്കുന്നതാണ്. ഈ ഒരു സാധനമാണ് വൺ വേ ക്ലച്ച് എന്ന് പറയുന്നത്. അതായത് ഇത് കണ്ടോ, രണ്ടാ ഇതിങ്ങനെ വൺ സൈഡിലോട്ട് മാത്രം നമ്മുടെ സൈക്കിളിൻ്റെ ഫ്രീ വീലുമായിട്ട് വർക്ക് ചെയ്യുന്ന ഗിയർ വീലാണ് വൺ വേ ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മുടെ സ്റ്റാർട്ടറും എഞ്ചിനും തമ്മിലുള്ള ബന്ധം കൊണ്ടുവരുന്ന സംഭവം. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ്, അത് ഇതിൻ്റെ അകത്ത് ബെയറിങ് കംപ്ലൈൻറ്റ് വരുമ്പോഴൊക്കെയാണ്, അല്ലെങ്കിൽ വീല് ഒക്കെ കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്കുമാണ് കടയുടെ സൗണ്ടൊക്കെ വരാറുള്ളത്, സ്ലിപ്പിങ്ങും ഒക്കെ വരുന്നത് സംഭവം. കണ്ടപ്പോൾ ഇത് HP എന്ന് പറഞ്ഞ ബ്രാൻഡിലുള്ളതാണ്. നമ്മുടെ സൈലൻസറൊക്കെ വരുന്നുണ്ടല്ലോ, ആ ഒരു ബ്രാൻഡ് തന്നെ വരുന്ന സംഭവമാണിത്. ഇതിൻ്റെ ഓയി വരുന്നത് 4700 മറ്റാണ് അതിൻ്റെ വില. പക്ഷേ ഇതിന് 2400 ഉള്ളൂ വില. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ അടുത്ത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വേണമെങ്കിലും മേടിച്ചിട്ട്, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, പക്ഷേ ഇത്രയും വിലയ്ക്ക് സാധനം കിട്ടാനുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മുടെ VS ഓട്ടോമൊബൈൽസിലുണ്ട് എറണാകുളത്ത്. സത്യം പറഞ്ഞാൽ എൻ്റെ വണ്ടി ഇപ്പോൾ 95 കഴിഞ്ഞു, 1 ലക്ഷം കിലോമീറ്റർ ആവാറായിട്ടുണ്ട്. ഇതുവരെയായിട്ടും വൺ വേ ക്ലച്ചൊന്നും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്കൊക്കെ വൺ വേ ക്ലച്ച് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വൺ വേ ക്ലച്ചൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടോ, ഒരു കുഴപ്പമില്ല. അതെങ്ങനെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സെൽഫ് സ്റ്റാർട്ട് മര്യാദയ്ക്ക് കറക്റ്റായിട്ട് പ്രോപ്പറിലാണ്ടൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. സെൽഫ് അടിക്കുന്ന ടൈമിൽ നമ്മൾ സെൽഫ് അടിക്കുന്നതോട് കൂടി തന്നെ ആക്സിലേറ്റർ കൊടുത്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ മറ്റേ കിക്കറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ടക്ക് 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 നമ്മൾ നിൽക്കുന്ന രീതിയിൽ എന്തായാലും ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് റിട്ടേൺ അടിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് വണ്ടി ഓഫായി ബാക്ക് ഫയർ അടിച്ചിട്ട് തിരിച്ച് എഞ്ചിൻ കറങ്ങാനൊക്കെ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ വൺ വേ ക്ലച്ചൊക്കെ കൂടുതൽ കംപ്ലൈൻറ്റ് വരും. അങ്ങനെയൊക്കെയാണ് പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ കണ്ടോ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ കുഴപ്പമുണ്ടാവില്ല, പിന്നെ സ്ലോ സ്പീഡിൽ നിന്നോളും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ എന്തായാലും ആക്സിലേറ്റർ പയ്യെ ആ സെൽഫിനോട് കൂട്ടി തന്നെ കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. എന്തായാലും 1 ലക്ഷം കിലോമീറ്ററിലും ഇതുവരെ എൻ്റെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കാം. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് വരില്ല. നിങ്ങൾക്ക് ഇതൊരു മുമ്പ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയുള്ള നമുക്ക് അടുത്ത വിളിക്കണം. Okay, bye.